ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളിയിരിക്കുകയാണ് അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി തലവൻ. ആണവ ബോംബ് നിർമ്മിക്കാൻ ഉതകുന്ന തലത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ മാസങ്ങൾക്കുള്ളിൽ ഇറാന് കഴിയുമെന്നാണ് റാഫേൽ ഗ്രോസി വിശദമാക്കുന്നത്. പൂർണ്ണമായി അല്ലെങ്കിലും സാരമായ കേടുപാടുകൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സംഭവിച്ചുവെന്നായിരുന്നു ട്രംപിന്റെ വാദം. എല്ലാം ആക്രമിച്ചു നശിപ്പിച്ചതായി പറയാനാവില്ലെന്നും റാഫേൽ ഗ്രോസി മാധ്യമങ്ങളോട് പറഞ്ഞു. ജൂൺ പതിമൂന്നിനാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു ആക്രമണം. ഈ ആക്രമണങ്ങളിൽ പിന്നീട് അമേരിക്കയും ഇസ്രയേലിനൊപ്പം പങ്കുചേർന്നു. ഫോർദോയിലും നദാൻസിലും ഇസ്ഫഹാനിലുമുള്ള ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ബോംബുകൾ വർഷിച്ചു. എന്നാൽ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് ഇറാന്റെ വാദം. അതേസമയം ഇക്കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ല. ഇതിനിടെയാണ് റാഫേൽ ഗ്രോസി ഇറാന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ സമ്പുഷ്ടീകരണം ആരംഭിക്കാൻ കഴിയുമെന്നും വേണ്ടിവന്നാൽ ആണവ ബോംബ് തയ്യാറാക്കാനുള്ള തലത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ കഴിയുമെന്നും അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന് ഇപ്പോഴും യുറേനിയം സമ്പുഷ്ടീകരണത്തിനായുള്ള സാങ്കേതിക ശേഷിയും വ്യാവസായിക ശേഷിയുണ്ടെന്നും റാഫേൽ ഗ്രോസി പറഞ്ഞു. നിലവിൽ ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. യു എന്നിന്റെ അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള സഹകരണത്തിൽ നിന്ന് പിന്നോട്ടു പോകാനുള്ള നീക്കമാണ് ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ പ്രതികരണങ്ങളിൽ പ്രകടമായത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.